അമേരിക്കയിൽ H1B വിസയ്ക്കെതിരെ ശക്തമായ വികാരം ഉയരുന്നതിനിടെ US Citizenship and Immigration Services 2027 സാമ്പത്തിക വർഷത്തേക്കുള്ള H1B visa registration ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. മാർച്ച് 4-ന് ഉച്ചയ്ക്ക് ആരംഭിക്കുന്ന രജിസ്ട്രേഷൻ മാർച്ച് 19-ന് അവസാനിക്കും. H1B visa ഫീസായ 1 ലക്ഷം ഡോളറിന് പുറമെ $215 രജിസ്ട്രേഷൻ ഫീസും നൽകേണ്ടതുണ്ട്. 2027-ലേക്കുള്ള H1B visa രജിസ്ട്രേഷനെ കുറിച്ചും നടപടിക്രമങ്ങളെക്കുറിച്ചും വിശദമായി നോക്കാം. 2027-ലെ H1B visa registration March 4-ന് ആരംഭിച്ച് 19-ന് അവസാനിക്കും. ഈ കാലയളവിൽ യോഗ്യരായ അപേക്ഷകർക്ക് ഓരോ രജിസ്ട്രേഷനും $215 ഫീസ് നൽകി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം സെലക്ഷൻ പ്രക്രിയ നടക്കും. മാർച്ച് 31-ഓടെ സെലക്ഷൻ അറിയിപ്പുകൾ നൽകും. പുതിയ നിയമങ്ങൾ അനുസരിച്ച് സെലക്ഷൻ ലഭിക്കുന്നവർക്ക് $1 ലക്ഷം ഫീസ് നൽകേണ്ടി വരും. ഇതേക്കുറിച്ച് US Citizenship and Immigration Services പറയുന്നത് ഇങ്ങനെയാണ്. ഒരു തൊഴിലുടമ H1B വിസയ്ക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുകയും ഇതിനകം ഒരു US Citizenship and Immigration Services online account ഇല്ലാത്തവരുമാണെങ്കിൽ അവർ ആദ്യം അക്കൗണ്ട് തുടങ്ങണം. തൊഴിലുടമകൾക്കും അവരുടെ പ്രതിനിധികൾക്കും എപ്പോൾ വേണമെങ്കിലും കമ്പനി വിശദാംശങ്ങൾ ചേർക്കാൻ കഴിയും. എന്നാൽ അവർക്ക് ജീവനക്കാരുടെ വിശദാംശങ്ങൾ മാർച്ച് 4 മുതൽ ആരംഭിക്കുന്ന രജിസ്ട്രേഷനിൽ മാത്രമേ സമർപ്പിക്കാൻ കഴിയൂ. രജിസ്ട്രേഷൻ അവസാനിച്ച ശേഷം US Citizenship and Immigration Services തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തും. തെരഞ്ഞെടുത്ത അപേക്ഷകരെ 2026 മാർച്ച് 31-നകം തൊഴിലുടമകളുടെയോ അവരുടെ പ്രതിനിധികളുടെയോ US Citizenship and Immigration Services online അക്കൗണ്ടുകൾ വഴി അറിയിക്കും. അമേരിക്കൻ ഭരണകൂടം വിദേശികളായ സ്കിൽഡ് പ്രൊഫഷണലുകൾക്കായി നടപ്പാക്കി വരുന്ന H1B visa പ്രോഗ്രാമിൽ വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിനിടെയാണ് പുതിയ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. കൂടാതെ ചില സംസ്ഥാനങ്ങൾ സർക്കാർ ജോലികളിൽ H1B നിയമനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. റിപ്പബ്ലിക്കന്മാർ ഭരിക്കുന്ന ഫ്ലോറിഡ, ടെക്സസ് എന്നീ സംസ്ഥാനങ്ങളാണ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ടെക്സസിൽ സർക്കാർ വകുപ്പുകളിലേക്കും യൂണിവേഴ്സിറ്റികളിലേക്കും H1B വിസയിലെത്തുന്ന പ്രൊഫഷണലുകളെ നിയമിക്കുന്നതിന് ഗവർണർ ഗ്രെഗ് അബോട്ടാണ് അടിയന്തരമായി നിർത്തിവച്ചിരിക്കുന്നത്. ഫ്ലോറിഡയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ H1B visa ഉടമകളെ നിയമിക്കുന്നത് തടയാൻ Governor Ron DeSantis Board of ഗവർണേഴ്സിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം അമേരിക്കൻ ഭരണകൂടം പുതിയ H1B വിസയ്ക്ക് $1 ലക്ഷം ഫീസ് ഈടാക്കും. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 21 മുതലാണ് പുതുക്കിയ ഫീസ് നിലവിൽ വന്നത്. നേരത്തെ 2000 ഡോളറിനും 5000 ഡോളറിനും ഇടയിലായിരുന്ന ഫീസാണ് 1 ലക്ഷം ഡോളറാക്കി കുത്തനെ ഉയർത്താൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം തീരുമാനിച്ചത്. പുതിയ വിസയ്ക്ക് $1 ലക്ഷം ഫീസ് ഈടാക്കുന്ന കാര്യവും US Citizenship and Immigration Services ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിനിടെ അമേരിക്കൻ തൊഴിലാളികളുടെ വേതനം, തൊഴിൽ സാഹചര്യങ്ങൾ, തൊഴിലവസരങ്ങൾ എന്നിവ മെച്ചപ്പെട്ട രീതിയിൽ സംരക്ഷിക്കുന്നതിനായി H1B visa തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി മുതൽ ഉയർന്ന വൈദഗ്ധ്യമുള്ളവർക്കും ഉയർന്ന ശമ്പളം വാങ്ങുന്നവർക്കുമാകും വിസ ലഭിക്കാൻ സാധ്യതയേറുക. 2027 സാമ്പത്തിക വർഷത്തിൽ ലഭ്യമായ വിസകളുടെ എണ്ണം 85,000-മാണ്. ഇതിൽ കൂടുതൽ അപേക്ഷകൾ ലഭിക്കുകയാണെങ്കിൽ US Citizenship and Immigration Services ഉയർന്ന വൈദഗ്ധ്യമുള്ളവർക്കും ഉയർന്ന ശമ്പളം വാങ്ങുന്നവർക്കുമാകും മുൻഗണന നൽകുക. നേരത്തെ നറുക്കെടുപ്പിലൂടെയായിരുന്നു അപേക്ഷകരെ തെരഞ്ഞെടുത്തിരുന്നത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.